ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ നിൽക്കുന്ന നമ്മളെ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ട് ഞെക്ലി പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പൊ ഇവിടെ ഒരു നാൽപ്പത്തൊന്ന് സെന്റ് സ്ഥലവും അതിനകത്തൊരു മൂന്ന് ബെഡ്റൂം ഒക്കെ ഉള്ള ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ദാ ഈ കാണുന്ന തന്നെയാണ് സ്ഥലം. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നമുക്ക് പിന്നെ ഇതേപോലെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി കൊടുക്കാണ്ടെങ്കിൽ അതിന് ഞങ്ങളെ നമ്പറുമായിട്ടൊന്ന് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടെ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളൊന്ന് പോയി നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ റോഡ് വരുന്ന പൊന്നമ്പാറിന്ന് വരുന്ന റോഡാട്ടോ. പൊന്നമ്പാറ നേരെ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നെക്ലിയിലോട്ട് പോണ റോഡാണ്. ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടാണ് കിടക്കുന്നത്. റോഡിന്റെ രണ്ട് സൈഡിലുമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് കിടക്കുന്നത് കേട്ടോ. കുറച്ച് ഭാഗം ഈ ഒരു ഭാഗത്താണ് വരുന്നത്, താഴെ ഭാഗത്ത്. പിന്നെ വീടും ബാക്കി കുറച്ച് സ്ഥലവും കിടക്കുന്നത് റോഡിന്റെ ഇപ്പുറം ഭാഗത്താണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു പ്ലോട്ടിനോട് ചേർന്ന് നമുക്ക് രണ്ട് ഭാഗത്തും വഴി വരുന്നുണ്ട് കേട്ടോ. ഇതാ ഫ്രണ്ടിൽ വരുന്നുണ്ട്, അതുപോലെ ദാ ഈ ഒരു സൈഡിലും നമുക്ക് വഴി വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളെ സ്ഥലം ഈ ഒരു സ്ഥലത്തിന് ഇവിടുന്ന് എന്താ പറയാ, ഇനിയിപ്പോ അതിന്റെ ബാക്കി കുറച്ച് ബാലൻസ് ഭാഗതാ റോഡിന്റെ ഇപ്പുറം ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെയാണ് കുറച്ച് സ്ഥലം വരുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തൂടി നമുക്ക് റോഡ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിനോട് ഈ താഴെ ഭാഗത്തുള്ള ഈ ഒരു പ്ലോട്ടിനോട് ചാരി നമുക്ക് ഇവിടെ തോടെല്ലാം ഒഴുകുന്നുണ്ട്, അതിന്റെ അതിരിനെ ചാരിയിട്ട്. അപ്പൊ ഇതാണ് അതിന്റെ കുറച്ച് ബാക്കി ബാലൻസ് ഭാഗം വരുന്നത്. പിന്നെ ഈ ഒരു സ്ഥലം നമുക്ക് പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ പെട്ട സ്ഥലമാണ് കേട്ടോ. അതേപോലെ നമുക്ക് വില്ലേജ് വരുന്നത് പെരിങ്ങോം വില്ലേജ് ആണ് വരുന്നത്. അപ്പൊ നോക്കിയ സ്ഥലത്തിന്റെ ഈ ഒരു ഭാഗത്തുള്ള ഫ്രണ്ട് ഈ എന്താ പറയാ ഇതിന്റെ ഒരു ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ.
ഇവിടെ ഫുള്ള് കവുങ്ങും കുറച്ച് തെങ്ങും കുരുമുളകൊക്കെ ആയിട്ട് അല്ലേ?
അതെ, ഫുള്ള് തെങ്ങ് കവുങ്ങ് അതേ അതേപോലെ കുരുമുളക് എല്ലാം ഉണ്ട്. കുരുമുളകൊക്കെ നമുക്ക് അവിടുന്ന് കാണിച്ചു കൊടുക്കട്ടോ. പിന്നെ ഈ ഇതിനകത്ത് ഒരു നല്ല വെള്ളമുള്ള വറ്റാത്ത വെള്ളമുള്ള ഒരു കിണറുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നമുക്ക് പോയിട്ട് കാണിക്കാം. അവിടെ നോക്കിയേ, തോടൊക്കെ നോക്കി, ഇതേപോലെ ഫുൾ ടൈം വെള്ളം ഉണ്ടാവും കേട്ടോ. മഴക്കാലത്ത് ഇതേപോലെ നല്ല വെള്ളമായിരിക്കും.
പിന്നെ നമുക്ക് ഇതിനോട് ചാരി ഒരു ദേവസ്ഥാനം ഉണ്ട് അല്ലേ?
ആ
നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ അതിര് എന്ന് പറഞ്ഞാൽ തോടാണ്. ഒരു സൈഡിൽ തോട്, അപ്പുറത്തെ സൈഡിൽ മറ്റേ മെയിൻ റോഡുണ്ട്, പിന്നെ ഈ ഒരു സൈഡിൽ റോഡുണ്ട്. പിന്നെ
പിന്നെ അതേ അടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട്. അതേപോലെ നമ്മളെ വീടിനോട് ചേർന്നിട്ടാണെങ്കിലും വീടിന് വീടിരിക്കുന്ന ഭാഗത്താണെങ്കിലും അങ്ങോട്ടൊക്കെ അയൽവാസികൾ ഒരുപാടുള്ളതാണ്. അപ്പൊ ഈ ഒരു സ്ഥലത്തിന്റെ ഒരു വ്യൂ ഒക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊന്ന് പോയി നോക്കല്ലേ.
പോയി നോക്കാം.
നമുക്ക് റോഡ് ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പ്ലോട്ടിന് ഈ ഒരു ഭാഗത്ത് ഫ്രണ്ട് തന്നെ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് വീടൊക്കെ വെച്ച് താമസിക്കാണ്ട് കറണ്ടിന്റെ കണക്ഷൻ ഒക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. പിന്നെ പ്ലോട്ടുകളാക്കി കൊടുക്കാനാണെങ്കിലും ഒക്കെ ഭാവിയിൽ അങ്ങനെ കൊടുക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് ഫ്രണ്ടേജ് തന്നെ. അപ്പൊ അവിടുന്ന് തുടങ്ങിയിട്ട് നമുക്ക് ഇതാക്കണേ കുറച്ച് ആ
നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് മാധവമംഗലത്തിന് പോകാൻ പതിനഞ്ച് കിലോമീറ്ററും
അതേപോലെ നമുക്ക് പാടിച്ചാലിന് പോകാനാണെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്.
പയ്യന്നൂരിനോട്ട് പോ പയ്യന്നൂർ ആണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. പയ്യന്നൂരിലോട്ടൊരു ഇരുപത്തി ഇരുപത്തിയാറ് കിലോമീറ്ററും അതുപോലെ തന്നെ നമുക്ക് ചെറുപുഴയിലോട്ട് പത്ത് കിലോമീറ്റർ മാത്രമേ ദൂരം എന്ന് പറഞ്ഞു കേട്ടോ.
പത്ത് കിലോമീറ്റർ. അപ്പൊ ഇതാക്കണ ഫ്രണ്ടേജ് ഇവിടം വരെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ വണ്ടി നിക്കണേന്റെ കുറെ അപ്പുറത്താണ് ഇപ്പൊ ഞാൻ അവിടുന്നാണ് വന്നത്. അപ്പൊ അവിടുന്ന് വന്നിട്ട് ഇതാക്കണേ ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. ഇനി വേണമെങ്കിൽ ഭാവിയിൽ നമുക്ക് വീടുകളൊക്കെ വെച്ച് താമസിക്കാൻ അങ്ങനെ ആർക്കെങ്കിലും അഞ്ച് സെന്റോ പത്ത് സെന്റോ ഒക്കെ ആയിട്ട് മുറിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
ഇനി നമുക്ക് അതിനകത്തുള്ള ആ ഒരു കിണറുണ്ട് എന്ന് പറഞ്ഞില്ലേ, കിണറുണ്ട്.
ആ
പിന്നെ ഉള്ളു ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ.
ഉം ഞാൻ അതിനകത്തോട്ട് പോയോക്കാം. നമുക്ക്
കുരുമുളകൊക്കെ എല്ലാ മരത്തിലും കുരുമുളക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരുവിധം നമുക്ക് അത്യാവശ്യം വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാനല്ലേ പുറത്ത് കടയിലൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ കുരുമുളക് ഇഷ്ടം പോലെ കിട്ടുന്നതാണ് ഇപ്പൊ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് സ്ഥലം ഒന്ന് കാണാം കേട്ടോ. അപ്പൊ നോക്കിയാൽ നിങ്ങൾ ഇതിനകത്തോട്ട് വരുമ്പോ ഫുള്ള് കവുങ്ങാണ് കേട്ടോ. ഏകദേശം പത്ത് ഇരുന്നൂറ്റി അമ്പതോളം കവുങ്ങുണ്ട്. നല്ല കായ്ക്കണ കവുങ്ങ് തന്നെയാണ്. പിന്നെ അതേപോലെ കുറെ തൈ കവുങ്ങായിട്ടുള്ളതും കുറെ തൈ ആയിട്ടുള്ള കവുങ്ങുണ്ട് കേട്ടോ. അത് അതേപോലത്തെ കവുങ്ങ് ഏകദേശം കുറെ ഉണ്ട്. പിന്നെ നമുക്ക് നല്ല എന്താ പറയാ നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. എപ്പോഴും ഫുൾ ടൈം വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതിനകത്ത് നിലവിൽ മോട്ടറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നോക്കിയാൽ വെള്ളമാണ് ഈ കാണുന്നത്. നിങ്ങൾ നോക്കി, നിങ്ങള് നല്ല തെളിഞ്ഞ വെള്ളം, സ്ഫടികം. അങ്ങോട്ട് നോക്കി, കണ്ണാടി ചില്ലുമാർക്ക് വെട്ടി തിളങ്ങി നിൽക്കാണ് കേട്ടോ. പിന്നെ ഇതാക്കണ നമുക്ക് സ്വന്തമായിട്ടൊരു തോടന്നെ ഉണ്ടാവും. ഇങ്ങോട്ട് നോക്കിയാ നിങ്ങള് നേരെ നമുക്ക് പറമ്പിന്ന് തോട്ടിക്ക് ഇങ്ങോട്ട് ഇറങ്ങട്ടോ. നമ്മളെ നമ്മളെ കടവന്നെയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ നോക്കി, നല്ല തെളിഞ്ഞ വെള്ളം ഒഴുകണേ. എന്താ രസം എന്നറിയോ? അലക്കണേലോ കുളിക്കണേലോ കുട്ടികൾക്ക് നീന്തി കളിക്കണമെങ്കിലോ ഒക്കെ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഇഷ്ടം പോലെ. അങ്ങോട്ട് നോക്കി നിങ്ങൾ വെള്ളം.
ആ
ഇതേമാരത്തെ ജാതി സ്ഥലങ്ങൾ എവിടെയെങ്കിലും കണ്ടിനോ?
ആ താഴെ പിള്ളേർ ചാടുന്നൊക്കെ ഉണ്ട്.
ഞങ്ങൾ വന്നപ്പോഴാണ് കുട്ടികൾ ഭയങ്കര സൗണ്ട് കേൾക്കുന്നു. ഞങ്ങൾ എന്താണാവോ അപ്പൊ നോക്കുമ്പോഴെ തോട്ടിൽ കളിക്കുക കുട്ടികളെ. അപ്പൊ ഇവിടെയൊക്കെ നോക്കിയാ നിങ്ങൾ വെള്ളം എന്താ രസല്ലേ.
നല്ല സ്റ്റൈലായിട്ടുണ്ട് അല്ലേ.
ഉം ഇപ്പൊ നമ്മൾ ഈ ഒരു പ്ലോട്ടിനോട് ചാരി ഇതിന്റെ അപ്പുറത്തേക്കുള്ള ഭാഗത്തൊക്കെ ഫുൾ എല്ലായിടത്തും കൃഷി തന്നെയാണ് കേട്ടോ. തെങ്ങും കവുങ്ങും ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളെ തോടിനോട് ചേർന്നുള്ള
ഫുള്ള് അതിരെല്ലാം കെട്ടി ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടേക്കുന്നതാണ്.
അപ്പൊ ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. വെള്ളം കണ്ടില്ല നിങ്ങള്?
പിന്നെ നമുക്ക് ഒരു ഒരു മോട്ടോർ പേരുണ്ട്. കുറച്ച് ഷീറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, തേങ്ങയൊക്കെ വീണിട്ടല്ലേ.
ഉം നമ്മള് ഒരു സ്ഥലം എടുക്കുമ്പോ ഏറ്റവും കൂടുതൽ നോക്കുക അവിടെ വെള്ളം കിട്ടുന്ന ഏരിയ ആണോ നോക്കും.
അപ്പൊ അതൊന്ന്
അപ്പൊ വെള്ളമൊക്കെ നമുക്ക് സുലഭമായിട്ട് എവിടെ കിണറുത്തിയാലും ഇത്രയും ആഴമില്ലാത്ത കിണറാണ് കേട്ടോ. വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ഇപ്പൊ നമ്മള് റോഡിന്റെ താഴത്തെ ഭാഗം കണ്ടു കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത ബാക്കി കാണാനുള്ള ഈ മേലെ ഭാഗത്തുണ്ട്. റോഡിന്റെ ഇപ്പുറം ഭാഗത്തുള്ളതാണ് ഇനി കാണേണ്ടത്. അപ്പൊ അതിന്റെ അതിരിതാ ഇവിടുന്ന് തുടങ്ങുകയാണ് കേട്ടോ. അതിന്റെ അതിര് ഇവിടുന്ന് തുടങ്ങുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് കിടക്കുന്നത് കേട്ടോ. വീട് അവിടെയാണുള്ളത്.
ഇതിനകത്ത് ഈ ഈ രണ്ട് പ്ലോട്ടിലും കൂടി തെങ്ങ് ഏകദേശം തെങ്ങുകൾ ഏകദേശം
തെങ്ങ് കായ്ക്കണത് ഒരു പതിനഞ്ചോളം ഉണ്ട്, പതിനഞ്ചോളം എണ്ണം ഉണ്ട് കേട്ടോ കായ്ക്കണത്. കായ്ക്കാത്ത കുറച്ച് തൈത്തെങ്ങായിട്ടുള്ള അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ചോളം തൈത്തെങ്ങ് അതുണ്ട്. അപ്പൊ ഇനി വരി നമുക്ക് പോയോക്കാം.
വീട് പറഞ്ഞാൽ നല്ലൊരു വീടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം ഒക്കെ ഉള്ളൊരു വീടാണ്. നേരൊക്കെ ഫുള്ള് ടൈൽ ഇട്ടിട്ടുള്ള നല്ലൊരു വീടാണ് കേട്ടോ.
പക്ഷെ ഇതിനും ഫ്രണ്ടേജ് അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ?
ആ അതിനും ഫ്രണ്ടേജ് വരുന്നുണ്ട്.
നമുക്ക് ഇതിലെ നടന്ന് കയറണമെങ്കിൽ ഇതിലെ നടന്ന് കയറാം, അതല്ലെങ്കിൽ പിന്നെ വണ്ടി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് അതിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. നമുക്ക് അതിലെ പോകാം അല്ലേ?
ആ അപ്പൊ അതാക്കണ് നിന്റെ ഫ്രണ്ടേജ് അത്രയും നീളം വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ആ അവിടുന്നാണ് ഇപ്പൊ നമ്മൾ വന്നത്.
ലോറി കയറുന്ന സൈറ്റാണ്.
അപ്പൊ ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്.
പിന്നെ നമുക്ക് വീ
ഈ ഒരു സൈഡിൽ നമുക്ക് റോഡ് വരുന്നുണ്ട്. പിന്നെ അതാക്കണ അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്തോട്ടൊക്കെ കേട്ടോ. അത് നോക്കിയേ, വലിയ വണ്ടി തന്നെ, എല്ലാ വണ്ടി കാറോ ബൈക്കോ ജീപ്പോ ലോറിയോ ഒക്കെ പോകാൻ പറ്റിയ വലിയ റോഡാണ് കേട്ടോ.
മുകളിലോട്ട്
ഇനി വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ നല്ല സുഖാട്ടോ. എല്ലാ സ്കൂളിന്റെയും ബസ് ഇതാക്കണം നമ്മളെ ഈ ഒരു പടിക്ക കൂടെ വരും കേട്ടോ. ഈ ഒരു റോട്ടിൽ കൂടെ വരും. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ആണെങ്കിലും ഗവൺമെന്റ് സ്കൂളിന്റെ ആണെങ്കിലും ഒക്കെ എല്ലാ സ്കൂളിന്റെയും ബസ്സിൽ വരും. നമുക്ക് അടുത്ത് തന്നെ അഞ്ചാം ക്ലാസ് വരെ നമുക്ക് ഞെക്ലിയിൽ എൽ പി സ്കൂൾ ഉണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് വയക്കരയിലും ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ട്. അതുപോലെ നമ്മളെ പെരിങ്ങോത്തും ഹയർ സെക്കൻഡറി സ്കൂൾ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് താലൂക്ക് ഹോസ്പിറ്റൽ വരുന്ന പെരിങ്ങോത്താണ്. പെരിങ്ങോത്ത് അത്യാവശ്യം നല്ല ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാടിയോട്ടിയാലും വലിയ വലിയ ഹോസ്പിറ്റലുകളുണ്ട് കേട്ടോ.
അപ്പൊ ഇതാക്കണ ഇതാണ് നമ്മൾ പറഞ്ഞ വീട് കേട്ടോ. വണ്ടിയൊക്കെ ഏത് വേണമെങ്കിലും മുറ്റത്താണ്ട് കൊണ്ടുപോയി നിർത്താം. പിന്നെ ആക്കണ റോഡിന്റെ സൈഡിൽ തന്നെ നമുക്ക് ഈ ഒരു സൈഡിലും കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് വരുന്നുണ്ട്.
പിന്നെ അടുത്തടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. അടുത്തൊക്കെ ഒരുപാട് അയൽവാസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും നമുക്ക് ഈ ഒരു ഏരിയയിലുണ്ട്. നമുക്ക് പിന്നെ പള്ളി പള്ളി മുസ്ലിം പള്ളി ഉണ്ടെങ്കിൽ അര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മുസ്ലിം പള്ളി ഉണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി എന്ന് പറഞ്ഞാൽ ഉമ്മറമ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതുപോലെ തന്നെ അമ്പലങ്ങളൊക്കെ അതിൻ്റെ അടുത്ത് ചുറ്റുവട്ടം ഇഷ്ടംപോലെ അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവിധ മതവിശ്വാസികൾക്കും ജീവിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ, ശാന്തമായിട്ടുള്ള ഒരു സൈലന്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇനി ഇതാക്കണ നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് ഇങ്ങോട്ട് കയറി വരുമ്പോ നോക്കി ഇവിടെ നല്ല കായ്ക്കുന്ന പ്ലാവ്, മാവ്, നല്ല അത്യാവശ്യം വേണ്ട ഫലവൃക്ഷ സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നല്ല കായ്ക്കണ തെങ്ങ് തെങ്ങും തൈകളൊക്കെ നല്ല ഏകദേശം കായ്ക്കാനായ തെങ്ങ് തൈകളൊക്കെ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഇതാ തെങ്ങും തൈ എല്ലാം ഉണ്ട് നല്ല കായ്ക്കാനായത്.
അപ്പോൾ അതാണ് നമ്മളെ ഈ ഒരു പ്ലോട്ടിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
വീടിന്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ നല്ല കായ്ക്കാനായ തെങ്ങെല്ലാം ഉണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു വിറക് വരെല്ലാം വരുന്നുണ്ട് കേട്ടോ വീടിനോട് ചേർന്ന് തന്നെ. വീടിന്റെ ബാക്ക് സൈഡിൽ ബാക്ക് സൈഡിൽ ഇതാ ഫുള്ള് ഇന്റർലോക്ക് ചെയ്തിട്ടേക്കാണ്.
ഇവിടെയൊക്കെ.
അപ്പൊ നമ്മളെ വീടിന്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണട്ടോ. മൊത്തം മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് എന്ന് വേണ്ട എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ അകത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കട്ടോ. ബാ, അപ്പൊ ഇങ്ങോട്ട് സിറ്റ് ഔട്ടോട്ടൊക്കെ വരുമ്പോ സിറ്റ് ഔട്ട് നല്ല നീളം വരുന്നുണ്ട്. വലിയ സിറ്റ് ഔട്ടാണ് കേട്ടോ. ചുറ്റുഭാഗം ഇതാക്കണ് ഫുള്ള് ഗ്രില്ലിട്ടേക്കാണ്. ഗ്രില്ലൊക്കെ ഇട്ട് നല്ല അടച്ചുറപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി സിറ്റ് ഔട്ടിലോട്ട് വരുമ്പോ സിറ്റ് ഔട്ട് നോക്കിയാൽ വലിയ ഹാളാണ് കേട്ടോ. സിറ്റ് ഔട്ട് നല്ല നീളം വരുന്നുണ്ട്. എത്ര എത്ര പേർക്ക് വേണമെങ്കിലും ഇരിക്കാം, ഇഷ്ടം പോലെ സ്ഥലം വരുന്നുണ്ട്. ചുറ്റുഭാഗം ഇതാ ഫ്രണ്ടിൽ എല്ലാവരും ഫുള്ള് ഗ്രില്ലിട്ടേക്കാണ് കേട്ടോ. ഗ്രില്ലൊക്കെ ഇട്ട് നല്ല അടച്ചുറപ്പാക്കിയിട്ടേക്കാണ്. അപ്പൊ നമുക്ക് മൂന്ന് റൂമിൽ ഒരു റൂം വരുന്ന സിറ്റ് ഔട്ടിലാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഓഫീസ് റൂം ആയിട്ടൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. നല്ല സൗകര്യമുള്ള വലിയ റൂം തന്നെയാണ് കേട്ടോ. ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിലമൊക്കെ ഫുള്ള് ടൈലാണ് ഇട്ടിട്ടുള്ളത്.
നല്ലൊരു കളർ ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് അകത്ത് പോയിട്ട് ബാക്കി രണ്ട് റൂമും കാര്യങ്ങളൊക്കെ അകത്താണ് വരുന്നത്. അപ്പൊ ഞാൻ അകത്തേക്കൊന്ന് പോയി നോക്കാം. നമുക്ക് ഡോറൊക്കെ നോക്കിയാൽ ഫുള്ള് മരത്തിന്റെ നല്ല കൊത്തുപണി ചെയ്തിട്ടുള്ള നല്ലൊരു ഡോറാണ് കേട്ടോ. ഇനി വരി അകത്തേക്കൊന്ന് പോയേക്കാം നമുക്ക്. അപ്പൊ നമ്മൾ ഹാളിലേക്ക് വരുമ്പോൾ ഹാളൊക്കെ വലിയ ഹാളാണ്. ഹാളിൽ തന്നെ സ്റ്റെയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേലെ നമുക്ക് വേണമെങ്കിൽ റൂമും കാര്യങ്ങളൊക്കെ എടുക്കണൊക്കെ സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മൂന്ന് ബെഡ്റൂമും വരുന്നുണ്ട്. ഹാള്, അടുക്കള, സിറ്റ് എല്ലാ സൗകര്യത്തോടു കൂടി അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ സൗകര്യമുള്ള വലിയൊരു വീട് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹാളിൽ തന്നെ പൂജാ റൂം എല്ലാം വരുന്നുണ്ട്. നമുക്ക് അടുത്ത് നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ഇനി കാണാനുള്ളത്. അപ്പൊ രണ്ട് റൂം ഇതാ ഇവിടുന്ന് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് കാണുമ്പോൾ തന്നെ ഇവിടെ തന്നെയാണ് ഒരു റൂം ഈ ഒരു ഭാഗത്ത്, അതുപോലെ അടുത്ത റൂം ഇവിടെയാണ്. അപ്പൊ ഇനി റൂമുകൾ അകത്തൊന്ന് കാണട്ടോ. ഇതാണ് അടുത്ത റൂം വരുന്നത്. റൂം വലിയ റൂമാണ് കേട്ടോ. നമ്മൾ നോക്കിയേ, നല്ലൊരു ഷെൽഫ് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് തുണിയ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള റാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിലമൊക്കെ ഫുൾ ടൈലാണ്. ഇനിയിപ്പോ റൂം നോക്കിയാൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. രണ്ട് കട്ടിൽ ഒരു അലമാര കെട്ട് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല ഗ്യാപ്പ് എന്നാലും വരും കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത റൂം ഒന്ന് കാണാം. നമ്മളെ മൂന്നാമത്തെ റൂം വരുന്നത് ഇവിടെ തന്നെയാണ് വരുന്നത്. അപ്പൊ നോക്കിയേ, വലിയ റൂമാട്ടോ. റൂമുകളെല്ലാം മൂന്ന് റൂമും വലിയ വലിയ റൂമുകളാണ്. നല്ല റാക്കും ഷെൽഫും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് എല്ലാ റൂമും വരുന്നത്. അതുപോലെ നിലമൊക്കെ ഒരേ റൂമുകളൊക്കെ ഒരേ ഡിസൈൻ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ റൂമിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂം ആണെങ്കിലൊക്കെ വലിയ ബാത്റൂം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഈ ഒരു വീടിന്റെ റൂമുകളും സൗകര്യങ്ങളൊക്കെ കണ്ടില്ലേ. നമുക്ക് നമുക്ക് അടുത്ത് കാണാനുള്ള അടുക്കളയൊക്കെ ഒന്ന് കാണണം. അപ്പൊ വരി നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് നോക്കട്ടോ. അപ്പൊ നമ്മള് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് നമ്മളെ ഡൈനിങ് ഏരിയ വരുന്നത് കേട്ടോ. ഡൈനിങ് ഹാളൊക്കെ നല്ല വലിയ ഡൈനിങ് ഹാൾ തന്നെയാണ്. നമുക്കൊരു അഞ്ചാറ് ആൾക്ക് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ സൗകര്യത്തിനുള്ള വലിയ മേശയൊക്കെ ഇടാനുള്ള അത്രയും സ്പേസിലുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ് വരുന്നത്. പിന്നെ നമ്മൾ ഡൈനിങ് ഏരിയ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മൾ അടുക്കളയൊക്കെ വരുന്നത് കേട്ടോ. അടുക്കളയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഷെൽഫും അതുപോലെ നമുക്ക് പാത്രം കഴുകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ ആണെങ്കിൽ നമുക്ക് പൊടികളോ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനൊക്കെ ഉള്ള ഇവിടെ നല്ലൊരു ഷെൽഫ് തന്നെ വരുന്നുണ്ട്. അതുപോലെ റാക്ക് വരുന്നുണ്ട്. പിന്നെ അലുമിനിയം ഫാബ്രിക്കേഷന്റെ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാത്ര സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണമൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സ്പേസ് വരുന്നുണ്ട്. പിന്നെ വിറകടുപ്പ്, ആലുവ അടുപ്പ് വരുന്നുണ്ട്. വിറക് അടുപ്പ് കത്തിക്കാൻ പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അകത്ത് തന്നെ നമുക്ക് വിറകടുപ്പെല്ലാം കത്തിക്കാം, ഭക്ഷണം ആക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഗ്യാസ് സ്റ്റവ് വെക്കാനത് അതിന് എക്സ്ട്രാ വേറെ ഒരു പാത്രവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ അതിനുള്ള ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് പുറത്തോട്ട് പോവാം. അപ്പൊ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത് കേട്ടോ. വർക്ക് ഏരിയ നല്ല ചുറ്റുഭാഗത്ത് ഫുള്ള് ഗ്രില്ലെല്ലാം ഇട്ടിട്ടുള്ളതാണ്. പാത്രവും കാര്യങ്ങളും അതുപോലെ ഷെൽഫെല്ലാം വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ടോയ്ലറ്റും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നിലമൊക്കെ വേറെ ഡിസൈൻ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ വർക്ക് ഏരിയ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് ഇങ്ങോട്ട് നോക്കി ഇവിടെയാണ് നമുക്ക് ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് നമ്മളെ കിണറ്റിന്ന് വെള്ളം കോരാൻ സൗകര്യത്തിന് ഇതാ ഇവിടുന്ന് അതിനുള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കി കിണർ ഇവിടെ വരുന്നത് വീടിന്റെ ബാക്ക് സൈഡിൽ. അപ്പൊ നമുക്ക് ബാത്റൂമിന്റെ ഈ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് വെള്ളം കോരാനൊക്കെ സൗകര്യമാണ് കേട്ടോ. ഫുള്ള് വെള്ളമാണ്, നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറാണ്.
പിന്നെ പുറത്താണ്ടൊരു മഴവെള്ള സംഭരണിയൊക്കെ ഉണ്ട്.
വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഉം നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് രണ്ട് കിണർ വരുന്നുണ്ട് കേട്ടോ.
വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ.
ഉം അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളെ വീടിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം നല്ലൊരു വീടാണ്. പിന്നെ എല്ലാവർക്കും നമ്മളെ ഈ ഒരു വീടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇനി ഈ ഒരു സ്ഥലത്തിന്റെ വില പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും പത്ത് കിലോമീറ്റർ മാത്രം അകലത്തിൽ, അതുപോലെ തന്നെ പാടിയൊട്ടിയാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും നാല് കിലോമീറ്റർ അകലത്തിൽ ന- ഞെക്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തം നാൽപ്പത്തിയൊന്ന് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടുമാണ് ഇപ്പോൾ നിലവിൽ ഇതിനകത്തുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊ- താഴെ ഇതിൻ്റെ ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ പ്ലോട്ടുകൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് നമ്മുടെ സ്വർഗ്ഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനൽ നമ്പറായിട്ട് എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.